കളത്രം ഭാഗം അൻപത്തിയെട്ട്. വാശി പിടിച്ച് എഞ്ചിനീയറിങ്ങിന് ചേർന്നതാണെന്ന ഓർമ്മ വേണം. അതിലെന്ത് റിസൾട്ട് കിട്ടിയാലും അത് തന്നെയാകും നിന്റെ ഭാവി. ഈ കാണിക്കുന്ന വാശിയും ദേഷ്യവുമൊക്കെ പഠിത്തത്തിൽ കാണിക്കേ. എല്ലാവരെയും വെറുപ്പിച്ച് ജീവിക്കാനുള്ളതല്ലേ? ജയദേവൻ പറഞ്ഞു നിർത്തുമ്പോൾ ഇനി അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായതുപോലെ അവൾ തിരിഞ്ഞിറങ്ങി. ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ഒപ്പം അധികാരത്തോടെ ഇരിക്കാനുള്ള അവളുടെ മോഹത്തിലാണ് വെള്ളി വീണത്. ജയദേവൻ. അവൾ ആ പേര് അമർഷത്തോടെ പല്ലിനിടയിൽ ഞെരിച്ചു. കൃഷ്ണയുടെ അച്ഛൻ്റെ അനിയൻ്റെ സ്ഥാപനത്തിൽ സൂരജിന് ജോലി ശരിയായി. അവിടേക്ക് പോകും മുൻപ് വീട് വരെ പോയിട്ട് വരാൻ കൃഷ്ണയുടെ വീട്ടുകാർ അവനെ നിർബന്ധിച്ചു. അനുസരണശീലമുള്ള ഭാവി മരുമകനായതുകൊണ്ട് ഇഷ്ടമല്ലെങ്കിലും അവനത് കേട്ടു. ഒപ്പം വരാൻ തയ്യാറായ കൃഷ്ണയെ അവൻ ഒരു വിധത്തിൽ ഒഴിവാക്കി നിർത്തി. ജോലിക്ക് കയറിയാൽ വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ കാര്യം അവതരിപ്പിച്ച് നമ്മൾ ഒന്നായിരിക്കുമെന്നൊരു ചുംബനത്തിൻ്റെ അകമ്പടിയോടെ അവൻ പറയുമ്പോൾ അവൾ സമ്മതഭാവത്തിൽ അവനെ അനുസരിച്ചു. മൂന്ന് മാസത്തെ കോഴ്സ് കൂടി കഴിഞ്ഞാൽ താനും അവിടേക്ക് വരുമെന്ന് കുറുമ്പോടെ പറയുന്ന കൃഷ്ണയെ അവളുടെ അച്ഛൻ കളിയാക്കി ചിരിച്ചു. പ്രണയം മനുഷ്യനെ എത്രത്തോളം അന്ധമാക്കുമെന്ന് കൃഷ്ണ തൻ്റെ പ്രവർത്തികളിലൂടെ തെളിയിക്കുകയായിരുന്നു. സൂരജ് അമ്മയെ വെറുക്കുന്ന ഒരു മകനാണെന്നതൊഴിച്ചാൽ അവനെക്കുറിച്ച് നാട്ടിൽ ആർക്കും മോശം അഭിപ്രായമുണ്ടായിരുന്നില്ല. ചക്ക തുന്നിച്ചു നോക്കുന്നത് പോലെ മനുഷ്യനെ നോക്കാൻ കഴിയില്ലല്ലോ. കൃഷ്ണയ്ക്ക് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഭംഗിയുള്ള വസ്തുവിനെ പോലെയായിരുന്നു സൂരജ്. പൊള്ളിയടരും വരെ ചുവരിൻ്റെ ഭംഗിയും ഉറപ്പും ആരും സംശയിക്കില്ലല്ലോ. കൃഷ്ണയുടെ അച്ഛനും അതുതന്നെയാണ് സംഭവിച്ചത്. അമ്മയോട് ചേരാത്ത മകൻ എന്നത് അയാൾ ഒരു കുറവായിട്ടല്ല, നേട്ടമായിട്ടാണ് കണ്ടത്. ആകെയുള്ള മകൾ ഭർത്താവിനൊപ്പം തങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന സ്വാർത്ഥതയും. സുനിതയ്ക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യമില്ലെന്ന് തന്നെ പറയാം. തൻ്റെ മകൾക്ക് നൽകുന്ന അതേ സ്വാതന്ത്ര്യം ഭാര്യയും അർഹിക്കുന്നുണ്ടെന്ന് ഭർത്താവായ രാധാകൃഷ്ണൻ മനഃപൂർവ്വം മറന്നു കളഞ്ഞിരുന്നു. വാര്യത്ത് വീടിൻ്റെ പടി കടന്ന് സൂരജ് വരുമ്പോൾ കാണുന്നത് തിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്ത്രീരൂപമാണ്. ആ രൂപത്തിന് ഇടുപ്പിന് തൊട്ട് താഴെ വരെ നിൽക്കുന്ന മുടിയഴക്. അഴിഞ്ഞുകിടക്കുന്ന ആ മുടിയുടെ ഭംഗിയിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നു. അതാരാണെന്നറിയാതെ ഒരുപാട് ഇഷ്ടത്തോടെ സൂരജ് ഒരു നിമിഷം നോക്കി നിന്നുപോയി. അപ്പോഴാണ് ചത്ത എന്ന് വിളിച്ചുകൊണ്ട് മാഷൂട്ടി അവളുടെ അടുത്തേക്ക് ഓടി വന്നത്. അത് സത്യയാണെന്ന് അവളുടെ സൈഡ് വ്യൂവിൽ നിന്ന് മനസ്സിലായപ്പോൾ സൂരജിൽ അവജ്ഞ നിറഞ്ഞു. അവൻ്റെ മനസ്സിൽ അവൾ അയച്ച ഫോട്ടോസ് മാത്രം തെളിഞ്ഞു നിന്നു. പൊള്ളിയ പാടുകളോടെയുള്ള ചിത്രമോർക്കെ അവനിൽ വെറുപ്പ് നിറഞ്ഞു. മോളുടെ കയ്യിൽ പിടിച്ച് തിരിഞ്ഞു നോക്കിയ സത്യ സൂരജിനെ കണ്ട് ഞെട്ടി. ഒരു നിമിഷം അവൾ ചലനമില്ലാതെ നിന്നുപോയി. അടുത്ത സെക്കൻഡിൽ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. മുന്നിലെ കാഴ്ച തൻ്റെ മായയല്ലെന്ന് ഉറപ്പിക്കാനെന്നതുപോലെ.
അടുത്ത നിമിഷം അവൾ സന്തോഷത്തോടെ അവൻ അടുത്തേക്ക് ഓടി. സൂരജേട്ടാ! തന്നെ വിളിച്ച പെണ്ണിന്റെ വലത്തെ കവളിലെ പൊള്ളിയ പാടുകളിൽ നിന്ന് അവന്റെ കണ്ണുകൾ അവളുടെ കഴുത്തിലേക്കും വീണു. പൊള്ളി വികൃതമായ അവളുടെ കഴുത്തും തനിക്ക് നേരെ നീട്ടിയ പൊള്ളിയ വലത് കൈയും കണ്ട് അവൻ വെറുപ്പോടെ മുഖം തിരിച്ചു. അവളുടെ മുഖം വല്ലാതെയായി. ചിന്തകളിൽ കരുതിയിരുന്ന ഈ നിമിഷത്തിന് അത്ര നോവ് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവന്റെ കണ്ണുകളിൽ തന്റെ പൊള്ളലുകളിൽ യാതൊരു അനുകമ്പയും നിറയുന്നില്ലെന്ന് അവൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. എന്നിട്ടും കൈനീട്ടി അവന്റെ കവളിൽ തൊട്ടുകൊണ്ട് അത്യധികം സ്നേഹത്തോടെ അവൾ വിളിച്ചു, സൂരജേട്ടാ. അവൻ അവളുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് ഒരു ചുവട് പിന്നിലേക്ക് മാറുമ്പോൾ ആയിരം ചുവടുകൾ പിന്നിലേക്കോടി അവൾ ഉള്ളിൽ അലറിക്കരയുകയായിരുന്നു. കാലം കാത്തുവച്ച തിരസ്കാരം. പക്ഷേ അതേറ്റുവാങ്ങാൻ അവളുടെ കുഞ്ഞു മനസ്സിന് കരുത്തില്ലായിരുന്നു. അത്രത്തോളം അവനവളെ അന്ധയാക്കി കഴിഞ്ഞിരുന്നുവല്ലോ. സൂരജിന് സത്യയോടുള്ള സ്നേഹം കാപട്യം നിറഞ്ഞതായിരുന്നുവെന്നുള്ള വെളിപ്പെടുത്തലായിരുന്നു ആ നിമിഷം. പലരും പലതരത്തിൽ അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്ന ഹൃദയം പിളർക്കുന്ന സത്യത്തിലാണ് അവൾ ആ നിമിഷം ചുവടുകൾ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിച്ചത്. അവൻ അവളെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കിയില്ല. വാര്യത്തെ വീട് സ്വന്തമായി കിട്ടാൻ അവനൊരു അടിമയെ ഭാര്യയാക്കാൻ തീരുമാനിച്ചു. അവനിലെ ദാഹം തീർക്കാൻ വേണ്ടി മാത്രം ഉരുവായ ഒരു ചെറുഉറവ മാത്രമായിരുന്നു അത്. പുതുനദിക്ക് മുൻപിൽ ഈ ചെറിയ ഉറവയോട് അവനെന്ത് താല്പര്യം? മാത്രവുമല്ല, ഇഷ്ടമില്ലാത്ത ഒന്നിനെ കഷ്ടപ്പെട്ട് ചുമക്കാതെ തന്നെ വാര്യത്തെ വീട് സ്വന്തമാക്കാൻ അവൻ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. വിറങ്ങലിച്ചു നിൽക്കുന്ന സത്യയോട് യാതൊരു സഹാനുഭൂതിയും കാണിക്കാതെ സൂരജ് അകത്തേക്ക് കയറി. അതോടെ സത്യ പൂർണ്ണമായും തളർന്നു. ഒരു നോട്ടം കൊണ്ടുപോലും തേടി വരാത്ത കരുണയിൽ അവൾക്ക് ശ്വാസം മുട്ടി. സൂരജേട്ടൻ തന്നെ കാണുമ്പോൾ വിഷമത്തോടെ വെപ്രാളത്തോടെ തൻ്റെ പൊള്ളിയ പാടുകളിൽ തൊട്ടുനോക്കുമെന്നും അടുത്തിരുന്ന് ഞാനല്ലേ കൂടെയെന്ന് ആശ്വസിപ്പിക്കുമെന്നും എപ്പോഴോ സ്വപ്നം കണ്ട പെണ്ണിൻ്റെ നെഞ്ചിൽ കനൽമഴ പെയ്തു. അവൾ തളർന്ന് മുറ്റത്തേക്കിരുന്നു പോയി. ആ ഇരിപ്പ് എപ്പോഴോ കിടപ്പായി. അവളുടെ ബോധം മറഞ്ഞിരുന്നു. സൂര്യന്റെ ചൂടേറ്റ് കിടക്കുന്നവളെ വിളിച്ച് കരഞ്ഞ മാഷൂട്ടിയുടെ ശബ്ദമാണ് വിവേകിനെ അവിടേക്ക് വരാൻ പ്രേരിപ്പിച്ചത്. മയങ്ങി തളർന്നു കിടക്കുന്ന സത്യയെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവൻ അകത്തേക്ക് കയറുമ്പോൾ കണ്ടു ഹാളിലെ സോഫയിൽ കാലിന്മേൽ കാല് വെച്ചുകൊണ്ടിരിക്കുന്ന സൂരജിനെ. അവൻ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. സത്യയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ടുവരുന്ന വിവേകിനെ കണ്ട് അവൻ്റെ കണ്ണുകൾ കുറുകി. അവളെ ദിവാനിൽ കിടത്തി ടോപ്പ് നേരെ പിടിച്ചിട്ടിട്ട് അവൻ സൂരജിന് നേരെ തിരിഞ്ഞു. നീ എപ്പോ വന്നു സൂരജേ? ആ ചോദ്യത്തിനൊപ്പം അവൻ ടേബിളിൽ നിന്ന് വെള്ളമെടുക്കാൻ തിരിഞ്ഞു. മാഷൂട്ടി ഈ സമയം കൊണ്ട് അവളുടെ വാട്ടർ ബോട്ടിലെ വെള്ളം മുഴുവൻ സത്യയുടെ മുഖത്ത് കമത്തി. ബോധം കെട്ടു വീഴുന്നവരുടെ മുഖത്ത് വെള്ളമൊഴിക്കുന്ന ഏതോ പരിപാടി കണ്ടുള്ള സാഹസമല്ല, ഉറക്കപ്രാന്തികളായ അപ്പച്ചിമാരെ അച്ചമ്മ വിളിച്ചുണർത്തുന്ന വിധമാണത്. വിവേക് അവളെ മാറ്റാൻ ശ്രമിക്കും മുമ്പ് മൂക്കിലും ചെവിയിലുമൊക്കെ വെള്ളം കയറി സത്യ ചാടി എഴുന്നേറ്റു. തനിക്കെന്തോ പറ്റിയടോ, ബോധം കെട്ട് കിടക്കുവായിരുന്നല്ലോ. അവളോട് ആദിയോട് ചോദിക്കുന്നതിനൊപ്പം അവൻ ഫോണെടുത്ത് തുളസിയെ വിളിച്ചു. അവൻ്റെ ചോദ്യങ്ങൾ പോലും കേൾക്കാതെ സത്യ സൂരജിനെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. സൂരജ് കണ്ടില്ലായിരുന്നോ സത്യ മുറ്റത്ത് വീണ് കിടക്കുന്നത്? മോള് കരഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത്, അത് അകത്തെടുത്തു കിടത്തിയത്.
വിവേക് തൻ്റെ ഭാഗമൊന്ന് വ്യക്തമാക്കാൻ ശ്രമിച്ചെങ്കിലും സൂരജ് ഒരക്ഷരം മിണ്ടാതെ അത് കേൾക്കാത്ത ഭാവത്തിലിരുന്നു. മാഷൂട്ടി സത്യയെ തൊട്ടു തലോടി നിന്നിട്ടും അവൾ അതൊന്നും അറിയാതെ നിറഞ്ഞ കണ്ണുകളോടെ സൂരജിനെ നോക്കിയിരിക്കുകയാണ്. അതോടെ താനും മോളും ഈ സമയത്ത് ഒരു അധികപ്പറ്റാണെന്ന് തോന്നിയ വിവേക് മാഷൂട്ടിയെ എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. അടുത്ത നിമിഷം ടീപ്പോയിൽ തൻ്റെ ഷൂസിട്ട വലങ്കാൽ കൊണ്ട് ആയത്തിൽ സൂരജ് തള്ളി നീക്കി. വാതിൽ വരെ എത്തിയ വിവേക് ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ഭാര്യ ചത്തത് ഇവളുമായിട്ടുള്ള നിന്റെ ബന്ധം അറിഞ്ഞിട്ടാണോടാ? സൂരജിന്റെ ചോദ്യം കേട്ട് വിവേക് നടുങ്ങിയെങ്കിൽ സത്യയുടെ ഹൃദയം പിളർന്നു. നീ എന്ത് ഭ്രാന്താ സൂരജെ വിളിച്ചു കൂവുന്നത്? ഉള്ളത് പറഞ്ഞപ്പോൾ എന്നെ ഭ്രാന്തനാക്കാൻ നോക്കുവാണോ നീ? ആരുമില്ലാത്ത വീട്ടിൽ നീയും ഇവളും മാത്രം. ഇവള് മയങ്ങി വീണ് നീ എടുത്തോണ്ട് വന്നതാണെന്ന് നിന്നെയൊക്കെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരോട് പറഞ്ഞാൽ മതി. ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് നിങ്ങളുടെ ബന്ധം എന്നെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്ത നാടകമല്ലേ ഇതൊക്കെ? രണ്ടാൾക്കും നല്ല സൗകര്യമാണല്ലോ. ഇവിടെ വരെയേ ഉള്ളോ, അതോ കിടക്ക വരെ എടുത്തുകൊണ്ട് പോകുന്നതാണോ പതിവ്? സൂരജെ, നാക്കിനെല്ലില്ലെന്ന് കരുതി എന്തും വിളിച്ചു പറയരുത്. വിവേകിന്റെ മുഖം ദേഷ്യം കൊണ്ട് തുടുത്തു. നിനക്കൊക്കെ കാണിക്കാം, എനിക്ക് പറയാൻ പാടില്ലല്ലേ? നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം? മുറ്റത്ത് നിന്നവളെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ഇവിടെ കൊണ്ട് കിടത്തണമെങ്കിൽ എന്താടാ നിങ്ങൾ തമ്മിലുള്ള ബന്ധം? വിവേക് വിഷമത്തോടെ സത്യയെ ഒന്ന് നോക്കി. അവൾ മുഖം കുനിച്ചിരിക്കുകയാണ്. ഞാൻ കടിച്ചു തുപ്പിയനെ നീയും ഒന്ന് രുചിച്ചു നോക്കിയല്ലേ? അതല്ലേ ഈ കണ്ണിൽ കണ്ണി നോക്കി നിൽക്കുന്നതിൻ്റെ പിന്നിലെ രഹസ്യം? സൂരജിന്റെ വായിൽ നിന്ന് വന്ന വിഷത്തിന്റെ മുള്ളുകൾ തനിക്ക് നേരെ പതിക്കുമ്പോൾ സത്യ നടുങ്ങി വിറച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ഒരിക്കൽ കൂടി പറ സൂരജേട്ടാ. അവൾ ഉച്ചത്തിൽ ആ വീട് മുഴുവൻ കേൾക്കും വിധം അലറിക്കൊണ്ട് ചോദിക്കുന്നതിനൊപ്പം അവൻ്റെ അടുത്തേക്ക് കുതിച്ചു വന്നു. സത്യയുടെ പെരുമാറ്റത്തിൽ സൂരജും വിവേകും ഒരേപോലെ ഞെട്ടി. പക്ഷേ അടുത്ത നിമിഷം സൂരജിന്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. കാണിച്ചിട്ട് ചാരിത്രം പ്രസംഗിക്കാനുള്ള പുറപ്പാടിലാണോടി? ആദ്യമായി സത്യയുടെ വലതുകരം അവനു നേരെ ഉയർന്നു. അത്ര ശക്തിയിലല്ലെങ്കിലും ഒരടി അവൻ്റെ കവിളിൽ പതിഞ്ഞു. ആ പ്രവൃത്തി വിവേകിൽ അമ്പരപ്പും അതിനപ്പുറം പുഞ്ചിരിയും വിടർത്തി. സൂരജ് അപമാനഭാരം കൊണ്ടും അവളുടെ പ്രവൃത്തിയിലെ അവിശ്വസനീയത കൊണ്ടും പകപ്പോടെ നിന്നു. സ്നേഹിക്കുന്നുവെന്ന് കരുതി പഴയ പോലെ എന്തും കേട്ടുകൊണ്ട് നിൽക്കുന്ന സത്യ ഇന്നില്ല. എൻ്റെ രൂപം കണ്ട് നിങ്ങൾ അറപ്പോടെ മുഖം തിരിച്ചില്ലേ? ആ നിമിഷം ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു മാറിയിരുന്നു. വിശ്വസിച്ചതല്ലേ ഇത്രയും നാളും, അതുകൊണ്ട് മാത്രം ഒന്ന് തളർന്നുപോയി. പക്ഷേ ഇനി എന്നെ തളർത്താൻ നിങ്ങളുടെ നാവിന് കഴിയില്ല സൂരജേട്ടാ. അമ്മയും ജയേട്ടനുമൊക്കെ എന്നോട് പലവട്ടം പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങളെ ചുറ്റിപ്പറ്റി എൻ്റെ ഭാവിയെ ഇനി സ്വപ്നം കാണരുതെന്ന്. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കളങ്കമില്ലാതെ നിങ്ങളെ സ്നേഹിച്ചതല്ലേ, വിശ്വസിച്ചതല്ലേ, സ്വയം സമർപ്പിച്ചതല്ലേ, അതുകൊണ്ട് മാത്രം. പക്ഷേ ഇന്നലെ ഇന്നലെ നിങ്ങളൊരു പെണ്ണിനൊപ്പം അവളോട് ചേർന്ന് നടന്ന് കോഫി ഷോപ്പിലേക്ക് കയറുന്നത് കണ്ടപ്പോൾ മനസ്സ് തകർന്നിട്ട് പിടിച്ചു നിൽക്കാൻ വെറുതെ ആഗ്രഹിച്ചു, അതൊരു സുഹൃത്തു മാത്രമാകുമെന്ന്. അതേ മുഖം കൃഷ്ണ എന്ന പേരിൽ സുരഭി ചേച്ചിയുടെ ഫോണിലേക്ക് വന്ന കോളിൽ കാണുന്നതുവരെ.
സുരഭി ചേച്ചി എന്നെ പുച്ഛിച്ചതിൻ്റെ കാര്യം ഇന്നെനിക്ക് മനസ്സിലായി. ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്. സത്യ സൂരജിൻ്റെ ചെവിക്കല് നോക്കി ഒരടി കൂടി കൊടുത്തു. തിരിച്ച് സൂരജിൻ്റെ കൈ അവളുടെ കവളിൽ പതിഞ്ഞു. അവൾ ഞെട്ടി. അകലങ്ങളിൽ എവിടെയോ അവൾ വിവേകിൻ്റെ ശബ്ദം കേട്ടു. ഒന്നും അറിയാതെ സൂരജിനെ മാത്രം നോക്കി പ്രതിമയെപ്പോലിരിക്കുന്ന സത്യയെ കണ്ട് വിവേക് അവളുടെ കവളിൽ തട്ടി വിളിക്കുകയായിരുന്നു. ഒരല്പം മാറി ഇതെല്ലാം കണ്ടുകൊണ്ട് സൂരജും. സത്യയിൽ നിന്നൊഴിയാൻ ഒരു അവിഹിതം കണ്ടെത്തിയ കുശാഗ്ര ബുദ്ധിയോടെ അവനിരുന്നു. തുടരും.